കള്ളപ്പണത്തിനും കള്ളനോട്ടിനും ബിനാമി ഇടപാടുകൾക്കും കറൻസി മാറ്റം കനത്ത പ്രഹരമാകും. സമ്പൂർണ്ണ ബാങ്ക് അക്കൗണ്ട് സംസ്ഥാനമായ കേരളത്തിൽ നടപടികൾ എളുപ്പമാകുമെന്ന് വിലയിരുത്തൽ. സമൂഹത്തിൽ ധൂർത്ത് കുറയുമെന്ന് നിരീക്ഷണം.
പെട്ടെന്നുള്ള കറൻസി മരവിപ്പിക്കൽ പണമിടപാട് നടത്താൻ തടസ്സമായെങ്കിലും സാധാരണക്കാരായവർ ഈ നടപടിയിൽ ആഹ്ലാദിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ തിരിച്ചറിയൽ രേഖയുമായി ബാങ്കിലോ പോസ്റ്റ് ഓഫീസിലോ എത്തിയാൽ പണം മാറ്റിവാങ്ങാം. ജൻധൻ പദ്ധതി പ്രകാരം സമ്പൂർണ്ണ ബാങ്ക് അക്കൗണ്ട് സംസ്ഥാനമായി മാറിയ കേരളത്തിൽ നടപടികൾ കൂടുതൽ എളുപ്പമാവുകയും ചെയ്യും. ഇതേസമയം രേഖകളില്ലാതെ വൻതോതിൽ പണം സൂക്ഷിച്ചവർക്ക് സർക്കാർ നടപടി മൂലം കുരുക്കുവീഴും. കൈക്കൂലി പണം, വസ്തുവിൽപ്പന വഴിയോ മറ്റോ അനധികൃത മാർഗങ്ങളിൽ 500, 1000 രൂപ നോട്ട് വൻതോതിൽ സൂക്ഷിച്ചവർക്കും ഇത് പുതിയ കറൻസിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചാൽ പിടിവീഴും. വട്ടിപ്പലിശക്കാരും ബിനാമി ഇടപാടുകാരും കുടുങ്ങും. സിനിമാ നിർമ്മാണം പോലുള്ള മേഖലകളിൽ 50% തുക പോലും ഇതുവരെ രേഖകളിൽ കാണിച്ചിരുന്നില്ല. കള്ളപ്പണം സ്വമേധയാ വെളിപ്പെടുത്താൻ കഴിഞ്ഞ സെപ്റ്റംബർ 30 വരെ സർക്കാർ സമയം അനുവദിച്ചിരുന്നതാണ്. ഇതേസമയം 500, 1000 രൂപ നോട്ടുകൾ മരവിപ്പിക്കാനുള്ള തീരുമാനം പെട്ടെന്നുണ്ടായതല്ല എന്നാണ് കേന്ദ്രത്തിന്റെ മുൻകാല ചെയ്തികൾ സൂചന നൽകുന്നത്. ആധാർ കാർഡ് വ്യാപകമാക്കിയതും ജൻധൻ പദ്ധതിയിലൂടെ ബാങ്ക് അക്കൗണ്ടുകൾ വ്യാപകമാക്കിയതും പുതിയ 2000, 500 രൂപ നോട്ടുകൾ അടിക്കാനുള്ള തീരുമാനവുമെല്ലാം ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും അടച്ച ശേഷം രാത്രി 8 മണിക്ക് തീരുമാനം പ്രഖ്യാപിച്ചതും എല്ലാ പഴുതുകളും അടച്ചുകൊണ്ടായിരുന്നു. 2000 രൂപയുടെ പുതിയ നോട്ടുകൾ ബാങ്കുകളുടെ പ്രധാന കേന്ദ്രങ്ങളിലെല്ലാം ഇതിനകം എത്തിച്ചിട്ടുമുണ്ട്. രാജ്യത്തിന്റെ ഖജനാവിലേക്ക് ആവശ്യത്തിന് പണം എത്തിച്ചേരുമെന്നാണ് പെട്ടെന്നുള്ള കറൻസി നിരോധനത്തിലൂടെ പ്രതീക്ഷിക്കുന്നത്. രാജ്യം ശക്തമായ സമ്പദ് വ്യവസ്ഥ കൈവരിക്കുമെന്നും ഈ ഗുണം ജനങ്ങൾക്ക് ലഭിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നിരീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ പണം ധൂർത്തടിക്കുന്നത് ഒരു പരിധിവരെ ഒഴിവാക്കാനാകുമെന്നും സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നു. ഇനി എല്ലാ പണത്തിനും കൃത്യമായ കണക്കുണ്ട്. ഒപ്പം തന്നെ ഇതിന്മേലുള്ള നിരീക്ഷണവും ശക്തമാകും. TCV Thrissur.